അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ palakkad Kozhinjampara ഭാഗത്താണ് കേട്ടോ. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഇതിൻ്റെ പുറകിൽ കാണുന്ന ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് കോമൺ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, hall, kitchen, work area. പുതിയൊരു വീടാണ്. മുഴുവനായിട്ട് ചെയ്തിരിക്കുന്ന ഇഷ്ടിക കൊണ്ടാണ്. ചുറ്റും നമുക്ക് നാല് സൈഡും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് കാർ പാർക്ക് ചെയ്യാനുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോർവെല്ലിൻ്റെ കണക്ഷൻ ഉണ്ട്. പിന്നെ അപ്സ്റ്റെയർ ഉള്ളിലൂടെയുള്ള പുതിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊഴിഞ്ഞാമ്പാറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ മെയിൻ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ലൊരു കമ്മ്യൂണിറ്റിയുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും വർക്ക് ഫിനിഷ് ആയതാണ്. നമുക്കിനി ഇലക്ട്രിക്കലിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും മാത്രമുള്ള അഡീഷണൽ വർക്ക്, ചെറിയ ചെറിയ പെൻഡിങ് വർക്കുകൾ മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ചുറ്റിനും കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട പ്രോപ്പർട്ടിയാണ്. ഇത് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. വാസ്തുപ്രകാരം നോക്കി വാസ്തുവൊക്കെ നോക്കി ചെയ്തിരിക്കുന്ന വീടാണ്. കിഴക്കോട്ട് നോക്കി നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വില എന്ത് ചെയ്യാം, നെഗോഷ്യബിളും ചെയ്യാം കേട്ടോ. സംസാരിച്ച് ശരിയാക്കാം. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണണം, നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക, വിളിക്കുക, നമ്മളെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുക, നേരിട്ട് വരിക, നമ്മൾ ഈ പ്രോപ്പർട്ടി കാണുക. കണ്ടതിന് ശേഷം ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്ന് സം കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് നല്ലൊരു പ്രൈസ് നമുക്ക് മേടിച്ചെടുക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പം വീടിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസിനകത്ത് ഉൾപ്പെടുത്താം. മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത്. ഇത് ഇതുവരെ നമുക്ക് ടാർ റോഡ് വന്നിരിക്കുന്നതാണ്. ഇതുവരെ ഇവിടെ നിന്നും നമുക്ക് ജസ്റ്റ് ഒരു മണ്ണ് റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതായത് കാണുന്നതാണ് പ്രോപ്പർട്ടി. പിന്നെ ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് വീട് കണ്ടോ, ആ രണ്ട് വീടിന് അപ്പുറത്തും ടാർ റോഡ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നത്. ഈ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് കൊണ്ട് കിടക്കുന്നതാണ് കേട്ടോ ഇത്. ഏകദേശം എന്താണ് ഈ എൻഡ് മുതൽ ഈ എൻഡ് വരെ നമുക്ക് റോഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്. ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്ന ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതാണ് നാല് സൈഡിലും നമുക്ക് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ്. ഞാൻ ഉള്ളിലൂടെ പോയി കാണിച്ചു തരാം. കണ്ടോ, അതൊക്കെ മൊത്തം ഇഷ്ടിക കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ വീട് മുഴുവനായിട്ടും. ഇപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ ശരിക്കും നമുക്ക് കിഴക്കോട്ടാണ് ഫേസ് ചെയ്തിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഒരു മൂന്ന് കാറ് സുഖമായി നിർത്താം കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു വണ്ടി നിർത്താം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് രണ്ടോ മൂന്നോ കാറ് സുഖമായിട്ട് വേണമെങ്കിൽ നിർത്താം. അത്രയും ഫ്രണ്ടേജ് നല്ല വീതിയിൽ കൊടുത്തിരിക്കുന്നതാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർവെൽ കണ്ടോ, ബോർവെൽ കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇതാണ് ലൊക്കേഷൻ വരുന്നുണ്ട്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ചെടികളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒരു ലൈൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാലും ബാക്കി സ്പേസ് ഉണ്ട്. മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ടും കോൺക്രീറ്റ് കാര്യങ്ങൾ ചെയ്താണ്. ഇത് നമുക്കൊരു കോമൺ ടോയ്ലറ്റാണ് കേട്ടോ. കണ്ടോ, ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂം പുറത്തായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ടോ ഒരു അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സുഖമായിട്ട് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുണ്ട്. അപ്പോൾ അഞ്ച് സെൻറ്റാണ് കേട്ടോ സ്ഥലം വരുന്ന, ആകെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ഇത് നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു എൻട്രൻസ് ആണ്, ഞാനത് കാണിച്ചു തരാം. നമുക്ക് വീടിനകത്തേക്കൊന്ന് പോയിട്ട് കാണിച്ചു തരാം ഞാൻ. ഇതാണ് ഫ്രണ്ടേജ് എലിവേഷൻ വരുന്നത് കണ്ടോ, അതാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ കാർ പാർക്കിംഗ് ചെയ്തതിനോട് ചേർന്നിട്ട് ഇതേ കാണുന്ന ഒരു സ്റ്റെയർ കയറിയാൽ ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ലിവിങ് ഹാളാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേസ്, ഒരു പതിനാറടി, അതുപോലെ തന്നെ ഒരു പത്ത് പതിനാലടി വീതിയിലും പതിനാറടി പതിനേഴടി വീതിയിലുള്ള ഒരു നല്ലൊരു സ്പേസാണിത്. ഒരുപാട് ആൾക്കാർക്ക് സുഖമായിട്ട് സെറ്റിയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ വിട്ട് കഴിഞ്ഞാലും ബാക്കി നല്ല സ്പേസ് ഉണ്ടാവും കേട്ടോ. ഇത്രയും ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. വൈറ്റ് ഇതിലൊരു ഗോൾഡൻ ഷെയ്ഡിങ് ആയിട്ടുള്ള ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്സ്റ്റെയർ നേരെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കിച്ചൺ സ്പേസ്. അതായത് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ഇതൊരു കിച്ചൺ സ്പേസ്. അതുപോലെ തന്നെ ഇതൊരു ഡൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ ഒരു ഓപ്പൺ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല വൃത്തിയായിട്ടുള്ള ടൈലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പ്രീമിയം ക്വാളിറ്റി ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇത് മുഴുവനായിട്ടും മരമാണ് കേട്ടോ. അതായത് കട്ടിള, വാതിൽ, ജനലെല്ലാം മരം കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, മേലെ അതുപോലെ തന്നെ ഉണ്ടോ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അതുപോലെ തന്നെ ഷെൽഫ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ പുറത്തുനിന്ന് കാണിച്ചില്ലേ ആ ഒരു ഇത് വരുന്നത് കേട്ടോ. നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡ് ആക്സസ്, ഒരുപാട് വീടുകളുണ്ട്. ഏത് പാതിരാത്രി വേണമെങ്കിലും നമുക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലഡ്, വെള്ളപ്പൊക്കം അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫോറസ്റ്റിൻ്റെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, ഇതിനകത്ത് ഇതാണോ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. നമുക്ക് ഇൻവെർട്ടറോ കാര്യങ്ങളോ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അടുത്തതൊരു ബെഡ്റൂം സ്പേസ് ആണ്. അത്യാവശ്യം നമുക്കൊരു പതിനാറുക്ക് പത്തിൻ്റെ ഒരു സൈസിലുള്ളൊരു ബെഡ്റൂം സ്പേസാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് സ്റ്റെയറിന് താഴത്തായിട്ടാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. ശരി, അത് ക്ലോസറ്റ് സെറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ക്ലോസ് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മുടെ ഓണർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു മോഡേൺ രീതിയിലുള്ള ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മൊത്തം പുട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ വീട്. വീട് മുഴുവനായിട്ടും പുട്ടി ഫിനിഷിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. മറ്റേ വൈറ്റ് സിമെൻറ്റോ കാര്യങ്ങളോ അടിച്ച് അങ്ങനെ തരുന്നതല്ല. പിന്നെ അതല്ല, എല്ലാവിടെയും ലൈറ്റ് പോയിൻറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പോകുന്നത് മൊത്തം പോളി ക്യാബിൻ്റെ വയറും കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ജി എമ്മിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളാണ്. ഇതാണ് പിന്നൊരു സെക്കൻഡ് ബെഡ്റൂം. ഇത് ഏകദേശം ഒരു പത്ത് പത്ത് പതിനൊന്ന് സൈസിലുള്ളതാണ് കേട്ടോ റൂം വരുന്നത്. കണ്ടോ, പത്ത് പതിനൊന്ന് സൈസിലാണ് ഈ റൂം വരുന്നത്. ആ ഭാഗത്ത് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. മേലെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് മുകളിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഡോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
കണ്ടോ, അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്ലോസറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ബാക്കി എല്ലാ വർക്കും ഫിനിഷ് ചെയ്തതാണ് കേട്ടോ. അപ്സ്റ്റെയർ കയറി കാണിച്ചു തരാം. കയറുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സ്റ്റീലും കൊണ്ടാണ്, സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് നമ്മുടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് നല്ല വൈറ്റിൽ നല്ലൊരു ഗോൾഡ് ഷെയ്ഡായിട്ടുള്ളൊരു ടൈലാണ് സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോറേജോ കാര്യങ്ങളൊക്കെ ആക്കി വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് പോകുകയാണെങ്കിൽ നല്ല ഓപ്പൺ ടെറസാണേ. കണ്ടോ, മുകളിലൊക്കെ നല്ല മട്ടിയൊക്കെ ഇട്ട് നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ലൊക്കേഷൻ നോക്കിയാൽ ഒരുപാട് വീടുകളുള്ള ഭാഗമാണേ. നല്ല ഇത്രയും നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട്. നമുക്ക് മുകളിലേക്ക് ഇനി കെട്ടണമെങ്കിലും ചെയ്യാം കേട്ടോ. രണ്ടോ മൂന്നോ ബെഡ്റൂമൊക്കെ എടുക്കണമെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. മൊത്തം ഒരേ ലെവലിൽ കിടക്കുന്ന കണ്ടോ വീടുകൾ. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. നല്ല കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലുള്ളതാണ്. പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് പറഞ്ഞുള്ള എല്ലാ സംഭവം അടുത്തുണ്ട്. സ്കൂള് കാര്യങ്ങളൊക്കെ അടുത്തുണ്ട്. അതുപോലെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടി മാത്രമേ ദൂരമായിട്ട് വരുന്നുള്ളേ. കണ്ടോ, ഇവിടെ നിന്ന് കണ്ടോ ഇത്രയും നമുക്ക് നല്ല കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഓണറുടെ അടുത്ത് സംസാരിക്കാം. നമുക്ക് വിലയോ മറ്റു കാര്യങ്ങളോ എന്താണ് ഉള്ളത് വെച്ചാൽ എല്ലാം നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റ് സംസാരിക്കാം കേട്ടോ. ഇതാണ് ഇതൊക്കെ നമുക്കിനി മുകളിലേക്ക് ഒരു റൂമോ കാര്യങ്ങളോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് പൊളിക്കൊന്നും വേണ്ട. കാരണം എന്താണോ, നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ ഭാഗത്ത് സൺസൈഡ് കൊടുത്തിട്ടുണ്ട്, മേലെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഏഴടിക്കാണ് ചെയ്യാറ്, പത്തടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി റൂമോ കാര്യങ്ങളോ എടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയും നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.